സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപെടുത്തികൊണ്ട് നടന്ന നോമ്പുതുറ ജനശ്രദ്ധ ആകർഷിച്ചു. വില്യാപ്പള്ളി കാരാളിപ്പാലത്തിലാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു നോമ്പുതുറ സംഘടിപ്പിച്ചത്.
ഈ പ്രദേശത്തെ തന്നെ നൂറുകണക്കിന് പേരാണ് ഒത്തൊരുമിച്ച് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് സമൂഹ നോമ്പുതുറയിൽ പങ്കാളികളായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കൂട്ടായ്മയുടെ ഭാഗമായി നോമ്പുതുറയിൽ പങ്കെടുത്തു. സ്വാദിഷ്ടമായ നിരവധി വിഭവങ്ങളും നോമ്പുതുറയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. വിശാലമായ പന്തലിൽ എല്ലാ മതവിഭാഗങ്ങളും ഒത്തൊരുമിച്ച് നടന്ന നോമ്പുതുറ സമൂഹത്തിന് തന്നെ മാതൃകയായി മാറി. പരിപാടി ബ്ലോക്ക് മെമ്പർ എം കെ റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
വില്യാപ്പള്ളി പഞ്ചായത്തിൽ തന്നെ ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രദേശമാണ് കാരാളിപ്പാലം കൂട്ടായ്മ. ഒരു ജനകീയ കൂട്ടായ്മയാണ്. ഈ ജനകീയ കൂട്ടായ്മയുടെ കീഴിൽ 3-4 വർഷക്കാലത്തോളമായി നല്ല നിലയിൽ ഓണാഘോഷ പരിപാടി നടന്നു വരികയാണ്. ഈ പ്രാവശ്യം ഒരു പുതുമ എന്ന നിലക്ക് ഒരു നോമ്പ് തുറ, എല്ലാ സംയുക്തമായിട്ടുള്ള ഒരു നോമ്പ് തുറ കൂടി സംഘടിപ്പിക്കണമെന്ന് ഇതിന്റെ സംഘാടകന്മാർ തീരുമാനിക്കുകയും വളരെ വിപുലമായ രീതിയിൽ ഒരു നോമ്പ് തുറ ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സഹോദര്യവും ഐക്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വരും തലമുറക്ക് പോലും പാഠമായിക്കൊണ്ടുള്ള കൂട്ടായ്മയോടുകൂടിയുള്ള സൗഹൃദവും ഐക്യവും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജനകീയ കൂട്ടായ്മയാണ് കാരാളിപ്പാലം ജനകീയ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി വില്യാപ്പള്ളി പഞ്ചായത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രദേശമായി ഈ കാരാളിപ്പാലം ഈ കൂട്ടായ്മയിൽ കൂടി മാറ്റിയെടുക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ജനകീയ കൂട്ടായ്മ കാരാളിപ്പാലം സാരഥികളായ അനിൽകുമാർ, ഇ പി ഫൈസൽ, മാങ്ങാട്ട് കുഞ്ഞിമുസ, തയ്യിൽ കുഞ്ഞമ്മദ് ഹാജി, തടത്തിൽ പ്രകാശൻ, E P Shameem, K P Kunhabdulla, Shaijan C P, Jagdish Manathamra, Mangattu Rajesh എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നാട്ടിന്റെ സാഹോദര്യവും ഐക്യവും സ്നേഹവും കൂട്ടിയുറപ്പിക്കാൻ ഉപകരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن حي على الصلاة. حي على الصلاة.